അല്ലാഹുവേ, സുന്നത്ത് നമസ്കാരങ്ങൾ മുറുകെ പിടിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പിൻപറ്റാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ചില സുന്നത്ത് നമസ്കാരം വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതിൽപ്പെട്ട ഒരു സുന്നത്ത് നമസ്കാരങ്ങളെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ദുനിയാവിൽ അല്ലാഹു ഒമ്പത് നേട്ടങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഈ രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിന് അല്ലാഹു ദുനിയാവിൽ ഒമ്പത് നേട്ടങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അതിലൊന്നാമത്തെ നേട്ടം ഈ ദുനിയാവിൽ വെച്ചുണ്ടാകുന്ന ആപത്ത് മുസീബത്തുകളിൽ നിന്നും അല്ലാഹു ഈ നമസ്കാരം കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. കണ്ടാ നിങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദുനിയാവിൽ ഉണ്ടാകുന്ന ആപത്തുകളിൽ നിന്ന് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുകയാണ്. ആപത്ത് മുസീബത്തുകളിൽ നിന്ന് ഈ രണ്ടരക്കാത്ത് സുന്നത്ത് നമസ്കാരം നമ്മളെ രക്ഷപ്പെടുത്തുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന വലിയ മഹത്വമുള്ള നിസ്കാരത്തെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ നമസ്കാരത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നു, ഈ നിസ്കാരം ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ്. നിങ്ങളുടെ മുൻഗാമികളായ സാലിഹീങ്ങളുടെ പതിവിൽപ്പെട്ടതാണ്. ഈ നമസ്കാരം ഇലാഹിയായ റബ്ബിലേക്ക് നമ്മെ വല്ലാതെ അടുപ്പിക്കുന്നതാണ്. മാത്രമല്ല ദോഷങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെ തടയുന്നതാണ്. ചെയ്തു പോയ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. ശരീരത്തിൽ പിടിപെടുന്ന അനവധി രോഗങ്ങൾക്ക് ഈ ഒരു നമസ്കാരം പ്രതിരോധമാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അത്രയും മഹത്വമുള്ള ഒരു നമസ്കാരത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ നമസ്കാരം ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? തഹജ്ജുദ് നമസ്കാരമാണ്. നാം വലിയ പ്രാധാന്യം നൽകണം. തഹജ്ജുദ് നമസ്കാരത്തെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ചുരുങ്ങിയത് രണ്ടര റക്അത്ത് നമസ്കാരമാണ്. ഇത് എപ്പോഴാണ് നമസ്കരിക്കേണ്ടിയുള്ളത്? അധികരിച്ച് എത്രയുമാകാം, എത്ര റക്അത്ത് നമസ്കാരം വേണമെങ്കിലും നമുക്ക് നമസ്കരിക്കാം. അത്ര മഹത്വമുള്ള ഒരു നമസ്കാരമാണ്. അതിന്റെ ഗുണങ്ങൾ ഞാൻ താഴെ പറയുന്നുണ്ട്. അല്ലാഹു ആ നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കാൻ യജമാനനായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. രാത്രിയുടെ മൂന്നാം യാമത്തിൽ പ്രത്യേകത, രാത്രിയുടെ രാത്രിയുടെ മൂന്നാം യാമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരികയും തന്റെ അടിമകളോട് ചോദിക്കുകയും ചെയ്യുന്ന സന്ദർഭം. എന്താണ് ചോദിക്കുന്നത്? എന്റെ അടിമകളെ, നിങ്ങൾക്ക് ആവശ്യം എന്താണ്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. രാത്രിയുടെ മൂന്നാം യാമത്തിന്റെ പ്രത്യേകത എന്താണ്? അല്ലാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരികയാണ്. യജമാനനായ റബ്ബ് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് അല്ലാഹു ചോദിക്കുകയാണ്, തന്റെ അടിമകളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ആവശ്യമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. എന്റെ അടിമകളെ, ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് എന്നോട് ചോദിച്ചോളൂ, എന്നാൽ ഞാൻ നൽകാം. പാപികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് എന്നോട് പശ്ചാത്തപിക്കുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാമെന്ന് അല്ലാഹു ചോദിക്കുന്ന സമയം നമുക്കറിയാം, ഉറക്കത്തിന്റെ വല്ലാത്ത സുഖം കിട്ടുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് അള്ളാഹുവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് നമ്മളോട് പറയുകയാണ്, നമ്മുടെ ശരീരം നമ്മൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ശരീരം നല്ല സുഖത്തിൽ കിടന്നുറങ്ങുകയാണ്. നമ്മളതെല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് വരണം ആ സമയം. അങ്ങനെയുള്ളവരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രയോഗം നിങ്ങൾ കണ്ടില്ലേ? അവരുടെ ശരീരം സ്വന്തം കിടക്കയിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. അള്ളാഹുവിനോടുള്ള ഭയത്താലും പ്രതീക്ഷയാലും അവരുടെ ശരീരങ്ങൾ കിടക്കയിൽ നിന്ന് അവർ പറിച്ചെടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്കണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ തഹജ്ജുദ് നമസ്കാരത്തെ കുറിച്ച് അല്ലാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയത്, തഹജ്ജുദ് നമസ്കാരത്തിന് എഴുന്നേൽക്കുന്നവർ ചൊല്ലേണ്ട ഒരു പ്രധാന ദിക്റുണ്ട്. അത് ഒരു വട്ടമെങ്കിലും ചൊല്ലണം. അത് തഹജ്ജുദ് നമസ്കാരത്തിന് മുമ്പോ ശേഷമോ ചൊല്ലുക. ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം, ഈ ദിക്ർ ചൊല്ലിയാൽ അയാളുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. തഹജ്ജുദ് നിസ്കരിച്ച് ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് ഒമ്പത് നേട്ടങ്ങൾ അല്ലാഹു കൊടുക്കുകയാണ്. അപ്പൊ ആ മഹത്തായ ദിക്ർ ഏതെന്ന് നമുക്ക് നോക്കാം. ആ മഹത്തായ ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. റബ്ബി ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈ മഹത്തായ ദിക്റിനെ കുറിച്ചാണ് മുഅ്മിനീങ്ങളെ പറഞ്ഞത്. അപ്പൊ തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം ഈ ദിക്ർ ചെല്ലുന്നവർക്ക് ഒമ്പത് നേട്ടങ്ങൾ അല്ലാഹു നൽകപ്പെടുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ രാത്രി എഴുന്നേറ്റ് ഭംഗിയായി നമസ്കരിച്ചു, നന്നായി നിസ്കരിക്കണം. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നമസ്കരിക്കുമ്പോഴാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ്ത്രം ധരിക്കുന്നത്. എന്തിന് എന്തിനേറെ കെട്ടിവെച്ചിരിക്കുന്ന തലപ്പാവിന് മുകളിലൂടെ ഒരു തട്ടനും മഹാനവർകൾ ഭംഗിയായി തലയെക്കെട്ടുമായിരുന്നു. ആ കെട്ടിവെച്ചിരിക്കുന്ന തലപ്പാവിന് മുകളിലൂടെ ഒരു തട്ടനും കൂടി ചാർത്തുമായിരുന്നപ്പോൾ ആരോ ചോദിച്ചു, എന്തിനാണ് ഈ പാതിര ഈ പാതിരാ സമയത്ത് ഈ പാതിരാ നിസ്കാരത്തിന് ഇത്രമാത്രം അണിഞ്ഞൊരുങ്ങുന്നത്? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ റബ്ബിനെ മാത്രം ബോധ്യപ്പെടുത്തുന്ന ഒരു സമയമാണ്, എന്റെ അല്ലാഹുവിനെ മാത്രം ബോധ്യപ്പെടുത്തുന്ന ഒരു സമയമാണ്. എന്റെ റബ്ബ് എന്റെ ഭംഗിയെ കാണാൻ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ അണിഞ്ഞൊരുങ്ങും. അപ്പോൾ തഹജ്ജുദിന്റെ സമയത്ത് പറ്റുമെങ്കിൽ കുളിച്ച് നല്ലതുപോലെ വൃത്തിയാകുക, സുഗന്ധം പൂശുക, അതൊക്കെ നല്ല കാര്യമാണ്. അതാണ് ഹദീസിൽ പ്രത്യേകം പറഞ്ഞത്, ഭംഗിയായി തഹജ്ജുദ് നമസ്കരിക്കുക എന്നുള്ളത്. എന്റെ സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മള് നിസ്കാര സമയത്ത് ഏറ്റവും വർഷങ്ങളായി കഴുകിയ വസ്ത്രമായിരിക്കും ചിലപ്പോൾ നിസ്കാരത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നമസ്കരിക്കാൻ ഏറ്റവും മുന്തിയ വസ്ത്രമാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഉപയോഗിച്ചത്. കാരണം അവരവരെ അല്ലാഹുവിന്റെ മുമ്പിൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്ന സമയമാണ് അല്ലേ? നമ്മൾ പലരും, എല്ലാവരും ഇതില്ല, ചില ആൾക്കാരൊക്കെ നിസ്കാര കുപ്പായം കഴിവിട്ട് ഈ റമദാന് കഴിവിന് അടുത്ത റമദാനെ അത് കഴിവും, അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുണ്ടാക്കട്ടെ. പക്ഷേ ഇപ്പൊ മുഅ്മിനീങ്ങളെ, നിങ്ങളെ കുറിച്ചല്ല പറയുന്നത്, നിങ്ങളൊക്കെ വലിയ മുന്തിയ വസ്ത്രം ധരിക്കുന്നവരാണ്, നിങ്ങളെല്ലാം വലിയ മുന്തിയ വസ്ത്രം ധരിച്ചിട്ട് നമസ്കരിക്കുന്നവരാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് പറഞ്ഞതിന്റെ അർത്ഥം നമസ്കാര കുപ്പായം നമ്മൾ എപ്പോഴും കഴുകുക, കഴുകി വൃത്തിയായി സൂക്ഷിക്കുക. നമസ്കരിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ മുസല്ലകളൊക്കെ നമ്മൾ കഴുകി വൃത്തിയായി നമ്മൾ സൂക്ഷിക്കണം. നാഥനായ റബ്ബിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. അങ്ങനെ ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഭംഗിയായി തഹജ്ജുദ് നമസ്കരിക്കുക. അങ്ങനെ നമസ്കര അങ്ങനെ നമസ്കാരത്തെ നിങ്ങൾ ആദരിച്ചാൽ, ഭംഗിയാക്കിക്കൊണ്ട് ആദരിച്ചാൽ ഒമ്പത് നേട്ടങ്ങൾ കൊണ്ട് അല്ലാഹു അവനെ ആദരിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഞ്ച് നേട്ടം ദുനിയാവിൽ കിട്ടുന്നതും നാലെണ്ണം ആഖിറത്തിൽ കിട്ടുന്നതുമാണ്. അങ്ങനെയുള്ള ഒമ്പത് നേട്ടങ്ങൾ, ഈ ഒമ്പത് നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദുനിയാവിൽ വെച്ച് കിട്ടുന്ന അഞ്ച് നേട്ടങ്ങൾ, അതിൽ ഒന്നാമത്തെ നേട്ടം ദുനിയാവിൽ വെച്ചുണ്ടാകുന്ന എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും തഹജ്ജുദ് നമസ്കാരം കാവലാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല തഹജ്ജുദ് നമസ്കരിക്കുന്നവർക്ക് നൽകുന്ന ഒരു പ്രതിഫലം നിങ്ങൾ കണ്ടോ? ഒരു മഹത്വം കണ്ടോ? പിന്നെയുമുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തഹജ്ജുദ് നമസ്കരിക്കുന്നവരുടെ മുഖത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ വഴിപ്പെട്ട് അല്ലാഹുവിനെ വഴിപ്പെടുന്നവർക്ക് കിട്ടുന്ന ഒരു വെളിച്ചം അല്ലാഹു ആ മുഖത്ത് നൽകുന്നതാണ്. മൂന്നാമതായി കിട്ടുന്ന നേട്ടം, തഹജ്ജുദ് നമസ്കാരം കൃത്യമായി നമസ്കരിക്കുന്നവരെ അല്ലാഹുവിന്റെ ഇഷ്ടക്കാർ കണ്ടാൽ സ്നേഹിച്ചു പോകുന്നതാണ്. നാലാമതായി കിട്ടുന്ന നേട്ടം, തഹജ്ജുദ് നമസ്കരിക്കുന്നവർ എന്തെങ്കിലും സംസാരിച്ചാൽ അതിന് ഫലമുണ്ടാകുന്നതാണ്. അവന്റെ വായിൽ നിന്ന് വിവരമില്ലാത്തതൊന്നും വരില്ല. അവൻ തഹജ്ജുദ് നമസ്കരിക്കുന്നവൻ ആണെങ്കിൽ അവൻ ഹിക്മത്ത് പറയുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി തഹജ്ജുദ് നമസ്കരിക്കുന്നവന്റെ വായിൽ നിന്ന് തന്ത്രങ്ങളും ഹിക്മത്തുകളും ഐഡിയകളും വരുമെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹിക്മത്തുകൾ ധാരാളം കിട്ടും. അല്ലാഹുവേ, ഞങ്ങളെ വർത്തമാനങ്ങൾ നീ പാഴാക്കല്ലേ അല്ലാഹ്, എല്ലാത്തിലും ബർക്കത്ത് തരണേ അല്ലാഹ്. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം തഹജ്ജുദ് പതിവാക്കുന്നവർക്ക് അറിവ് നൽകും. ഈ അഞ്ച് നേട്ടങ്ങളാണ് അല്ലാഹു അവർക്ക് ഇൽമ നൽകുന്നതാണ്, അറിവുകൾ അല്ലാഹു നൽകുന്നതാണ്. ഈ അഞ്ച് നേട്ടങ്ങളാണ് എന്റെ പ്രിയപ്പെട്ടവരെ തഹജ്ജുദ് നമസ്കരിക്കുന്നവർക്ക് ദുനിയാവിൽ കിട്ടുന്ന നേട്ടം. അപ്പൊ ഒന്ന് നമ്മളെ പറഞ്ഞത് ആപത്ത് മുസീബത്തിൽ നിന്ന് അല്ലാഹു കാക്കപ്പെടും തഹജ്ജുദ് നമസ്കരിക്കുന്നവന്. അങ്ങനെ മഹത്തായ ഈ അഞ്ച് നേട്ടങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുന്നവർ കൊണ്ട് അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനി ആഖിറത്തിൽ കിട്ടുന്ന നാല് നേട്ടങ്ങളാണ്. അവൻ ഖബറിൽ നിന്ന് പുറത്തേക്ക്, അതായത് മഹ്ശറയിലേക്ക് വരുമ്പോൾ വെളുത്ത മുഖത്തോടെ വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. തഹജ്ജുദ് നമസ്കരിക്കുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം കണ്ടോ? അവൻ ഖബറിൽ നിന്ന് മഹ്ശറയിലേക്ക് പോകുമ്പോൾ അവൻ വെളുത്ത മുഖത്തോടുകൂടി പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സന്തോഷവനായി യാത്ര ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമതായി കിട്ടുന്ന നേട്ടം തഹജ്ജുദ് നമസ്കരിക്കുന്നവർക്ക് ഹിസാബ് എളുപ്പമായി കിട്ടുന്നതാണ്. നബിയനാ റസൂലുള്ളാഹി. നാളെ അല്ലാഹുവിന്റെ കോടതിയിൽ വിചാരണ എളുപ്പമായി കിട്ടുന്നതാണ് മുഅ്മിനീങ്ങളെ. മൂന്നാമതായി കിട്ടുന്ന നേട്ടം ഇടിമിന്നലിന്റെ വേഗതയിൽ സിറാത്ത് പാലം കടക്കുന്നതാണ്. ഇടിമിന്നലിന്റെ വേദനയിൽ സിറാത്ത് പാലം, ഇടിമിന്നലിന്റെ വേദനയിൽ സിറാത്ത് പാലം കടക്കുന്നതാണ്. തഹജ്ജുദ് നമസ്കരിക്കുന്നവന്റെ വലതേ കയ്യിൽ ആയിരിക്കും അവന്റെ നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബ്. തഹജ്ജുദ് നമസ്കരിക്കുന്നവന്റെ വലതേ കയ്യിലാണ് നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബ് മുൻവശത്ത് കൂടി നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. സുബ്ഹാനല്ലാഹ്. ഈ രണ്ട് റക്അത്ത് തഹജ്ജുദ് നമസ്കാരത്തിന്റെ നേട്ടങ്ങളാണ് ഞാൻ മുഅ്മിനീങ്ങളെ പറഞ്ഞത്. എത്രയോ പേര് രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ഇങ്ങനെ പലതും കണ്ട് കിടന്നുറങ്ങുന്നവരുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ നബി തങ്ങൾ നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുക. അത് വലിയ വലിയ അനുഗ്രഹങ്ങൾക്കൊരു കാരണമാണ്. നമ്മളുടെ ശരീരങ്ങൾക്ക് ഗുണകരമാണ്. രോഗങ്ങൾ മാറാനും ഐശ്വര്യങ്ങൾ വന്നു ചേരാനുമെല്ലാം അതൊരു കാരണമാണ് മുഅ്മിനീങ്ങളെ. അങ്ങനെ നമ്മൾ ശീലിക്കണം. ഉസ്താദ്, ഈ മൊബൈലിന്റെ കാലഘട്ടത്തിൽ ഇങ്ങനെയാണ്, അങ്ങനെ നമ്മൾ ശീലിക്കണം. നമ്മൾ മൊബൈൽ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ ആരാ ഓണാക്കുന്നത്? മനസ്സിലായി? അത് ഓഫാക്കിയിട്ട് കിടക്കണം. ഈ ദുനിയാവിലെല്ലാം നടക്കുന്നത് അതെല്ലാത്തിനും നമ്മൾ ചെവി കൊടുത്താലോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ എല്ലാ വാർത്തയും കൂടെ കേട്ടിട്ട് കിടക്കരുത്. അതുകൊണ്ട് നമ്മൾ കൃത്യനിഷ്ഠ ഉണ്ടാക്കണം. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. ഈ കാര്യങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കുന്ന അല്ലാഹു ദുനിയാവിൽ നൽകപ്പെടുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞത് ഇവിടെയുള്ള ബലാ മുസീബത്തുകൾ ആപത്തുകളിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. രോഗങ്ങൾ രക്ഷപ്പെടുത്തുന്ന, ദാരിദ്ര്യങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കും, വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കിക്കളെ, അതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. ഇന്ന് രോഗങ്ങൾ പടർന്നു വന്നിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വലിയ മഹത്വമുള്ള സമയമാണ്. തഹജ്ജുദ് നമസ്കാരത്തിന്റെ സമയം വലിയ മഹത്വമുള്ള സമയമാണ്. അല്ലാഹുവേ, പടച്ചവനെ, തഹജ്ജുദ് നമസ്കാരങ്ങളെല്ലാം മുറ പോലെ മുടങ്ങാതെ നിർവഹിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒമ്പത് നേട്ടങ്ങളാണ് കിട്ടുന്നത്. അതിൽ അഞ്ചെണ്ണം ദുനിയാവിൽ വെച്ച്, ബാക്കി നാലെണ്ണം ആഖിറത്തിൽ വെച്ചുമാണ്. അല്ലാഹുവേ, തഹജ്ജുദ് നമസ്കാരം നമസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരു ദിവസം പോലും മുടക്കാതെ നമസ്കാരങ്ങൾ നിർവഹിക്കാൻ ഞങ്ങളെ തിരഞ്ഞെടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഞങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും നീ നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും റഹ്മാനായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖദീത്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിസൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ച് അവരുടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയല്ലാ, അവർക്ക് നീ മാപ്പ് ചെയ്യണേ അല്ലാഹ്. റബ്ബേ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ ഞങ്ങളെ ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ നമ്മളെ വീഡിയോകളിൽ കാണുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങൾ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, വിവാഹപ്രായമെത്തിയ മക്കൾ അവർ ിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഹോസ്പിറ്റലിലാണ് റബ്ബേ. അല്ലാഹുവേ, അവരുടെ രോഗങ്ങൾ ശിഫയായി വീട്ടിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്ത് വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾക്കൊക്കെ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാരായി നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ വീഡിയോ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അതുപോലെ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ സദസ്സിലുള്ളവർ, അവിടെയൊക്കെ പല മക്കളും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർ വിദേശ രാജ്യത്താണ് അല്ലാഹുവേ, സർവ്വ അനുഗ്രഹങ്ങളും ഖൈറുകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നീ റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത് പരിശുദ്ധ റമദാനിൽ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബി വശഅബാൻ വബല്ലിഗ്നാ റമദാൻ വഫിഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരെ നല്ല ബുദ്ധിപൂർവ്വതയുള്ളവരാക്കണേ അല്ലാഹ്. നാട്ടിനും നാട്ടുകാർക്കും മാതാപിതാക്കൾക്കും എല്ലാം ഉപകാരികളായ മക്കളാക്കണേ അല്ലാഹ്. പടച്ചവനെ, സകല ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്നും, അക്രമങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന കുടുംബത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളെ കുടുംബക്കാരെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.